മഹാത്മാ ദേശസേവ എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ആവിഷ്കരിച്ച തവിടുകളയാത്ത അരിയുടെ പൊതിച്ചോർ വിൽപ്പന വടകര മുനിസിപ്പാലിറ്റി പാർക്ക് ജൈവ കലവറയിൽ വച്ചു നടന്നു. വടകര നഗരസഭ വൈസ് ചെയർമാൻ കെ.എം. ഷൈനി ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Municipal park ജൈവ കലവറയിൽ വെച്ച് മഹാത്മാ ദേശസേവ എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ആവിഷ്കരിച്ച തവിടു കളയാത്ത അരിയുടെ പൊതിച്ചോറ് വിൽപ്പന വടകര നഗരസഭ വൈസ് ചെയർമാൻ കെ.എം. ഷൈനി ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യശ്രീ ബഹുജന സംഘടനാ ചെയർമാൻ ഡോക്ടർ കെ.കെ.എൻ. കുറുപ്പ് ഏറ്റുവാങ്ങി.
ഇന്നത്തെ മാറുന്ന ലോകത്ത് ഈ ഒരു പൊതിച്ചോറിന്റെ ആവശ്യകത എന്നുള്ള രീതിയിൽ കൃത്യമായി നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ദാമോദരൻ സാർ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വരുന്ന തലമുറ നമ്മൾ ശീലിച്ച ശീലത്തിൽ നിന്നും നമ്മൾക്കനുസരിക്കാത്ത, അല്ലെ നമ്മളോട് നമ്മൾ പറഞ്ഞാൽ അനുസരിക്കാത്ത രീതിയിലേക്ക് അവരുടെ ഭക്ഷ്യ സംസ്കാരം മാറിയിട്ടുണ്ട്. അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിന് കുറുപ്പ് സാറും ശ്രീനിയേട്ടനും എടുത്ത ഈ ഒരു എഫേർട്ട് മനസ്സോടുകൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്കറിയാം, എന്റെ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ട് മക്കളുള്ളത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലത്തിലേക്ക് അവർ മാറിയിട്ടുണ്ട്. നമ്മൾ എന്തൊരു ടേസ്റ്റോടു കൂടി വീട്ടിൽ വെച്ചാലും അവർക്കത് മതിയാവുന്നില്ല. അവർക്ക് ഫാസ്റ്റ് ഫുഡിലേക്ക് അവരുടെ മനസ്സ് മാറിയെന്നാണ്. അത് അവരെയൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം ഇങ്ങനെയുള്ള ഭക്ഷണശീലങ്ങളിലേക്ക്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്നിപ്പം 2 ദിവസം കൊണ്ട് നമ്മൾ കേട്ട വലിയൊരു ദുഃഖകരമായ വാർത്ത, വടകരയിൽ നിന്ന് 16 വയസ്സുള്ള ഒരു കുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ്. ഛർദിയും പനിയും കാരണം മരിച്ചു. പക്ഷേങ്കിൽ അതിന്റെ ഒരു വിവരം വരുന്നത് എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ വയറ്റിൽ വിഷാംശം എത്തി എന്നാണ്. പക്ഷേ വിഷാംശം എത്തിയത് ഇതുപോലെയുള്ള പുറത്തു പോയി കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ, അല്ലെ ഭക്ഷണത്തിന്റെ വൈരുദ്ധ്യം കൊണ്ടും വിഷാംശം വരാമെന്നുള്ളൊരു ചെറിയൊരു രീതിയിലുള്ളൊരു വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പൊതിച്ചോറ്, ഈ ഒരു സംരംഭം വടകരയുടെ ഒരു സംസ്കാരമായി മാറി നമുക്കത് പുറത്തേക്കും എത്തിക്കാവുന്ന രീതിയിലേക്ക് മാറ്റപ്പെടേണ്ടതാണ്.
അപ്പോൾ കാർഷിക രംഗം ഉപേക്ഷിച്ചുകൊണ്ട് ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല. ഇന്ന് കാർഷിക രംഗം ലാഭക്കൊതിയന്മാരുടെ പിടിയിലാണ്. അതെങ്ങനെ രക്ഷപ്പെടുത്താം? ഇപ്പോൾ മേഡം ഇവിടെ പറഞ്ഞതുപോലെ ഏതോ പഠിക്കുന്ന പെൺകുട്ടികൾ പഴുത്തു നിൽക്കുന്ന രണ്ട് നേന്ത്രപ്പഴം വാഴയിൽ നിന്ന് പറിച്ചു തിന്നു, അവരും കുടിച്ചു. കാരണം അറിയാത്ത വിഷാംശങ്ങൾ നമ്മളെ വയറ്റിലെത്തുന്നു. അതുകൊണ്ട് ഈ ഭക്ഷ്യശ്രീ വാസ്തവത്തിൽ ഇവരുണ്ടാക്കിയ ഒരു കൂട്ടിൽ ഞാൻ വന്നിട്ട് കൂട് കെട്ടിയിട്ടുണ്ട്.
പി.പി. ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സോമൻ മുതുവന, പ്രൊഫസർ മാലിനി കുറുപ്പ്, പപ്പൻ നരിപ്പറ്റ, ദിവാകരൻ ചോമ്പാല, അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസ്, സത്യൻ മാടാക്കര, അടിയേരി രവീന്ദ്രൻ, അഡ്വക്കേറ്റ് എ.എം. സന്തോഷ്, കെ ഗീത, രാജലക്ഷ്മി ഇയ്യങ്കോട് എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് ചെയർമാൻ ടി ശ്രീനിവാസൻ സ്വാഗതവും ഹരിതാമൃതം കൺവീനർ വി.പി. രമേശൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.